ഈ സൈദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹു ബിലാലിനൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പിതാവിൻ്റെ വധത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി സഫ്വാൻ ബിൻ ഉമയ്യ സൈദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിനെ വില കൊടുത്ത് വാങ്ങാണ്. അതേസമയം ഖുബൈബ് ബിൻ അദി റളിയല്ലാഹു അൻഹുവിനെ വാങ്ങിയത് ബനു ഹാരിസ്, ഹാരിസ് ബിൻ ആമിറിൻ്റെ മക്കളാണ്. കാരണം അവരുടെ പിതാവ് ഹാരിസ് ബിൻ ആമിറിനെ ഖുബൈബ് റളിയല്ലാഹു അൻഹു ബദറിൽ വെച്ച് വധിച്ചിരുന്നു. അപ്പോൾ പിതാവിൻ്റെ ആ വധത്തിന് പ്രതികാരം ചെയ്യാൻ വേണ്ടി ഇഞ്ചിഞ്ചായിട്ട് അദ്ദേഹത്തെ വധിക്കാൻ വേണ്ടി വലിയൊരു തുക കൊടുത്ത് അവർ ഖുബൈബ് റളിയല്ലാഹു അൻഹുവിനെ വാങ്ങുകയാണ്. അപ്പോൾ അവർ ഈ രണ്ട് സ്വഹാബികളെയും അവർ ഉടനെ തന്നെ വധിക്കുന്നില്ല. അവർ ഒരല്പകാലം അവരെ തടവിൽ പാർപ്പിക്കുകയാണ്. അതിൻ്റെ കാരണം വിചിത്രമാണ്. കാരണം അവർ പവിത്ര മാസത്തിലായിരുന്നു, ദുൽഖഅദ് മാസത്തിലാണ്, അഷ്ഹറുൽ ഹുറുമിലാണ്. അപ്പോൾ അത് ആ പവിത്ര മാസം കഴിയുന്നത് വരെ അവരെ തടവിൽ വെക്കുകയാണ്. ഖുബൈബ് റളിയല്ലാഹു അൻഹു പിന്നെ ബനു ഹാരിസക്കാർ അവർ അവരുടെ ഒരു തടവറയിൽ ആ കൈകാലുകളെല്ലാം ചങ്ങലകളാൽ ബന്ധിച്ചൊരവസ്ഥയിൽ ആ തടവിൽ വെക്കുകയാണ്. അങ്ങനെ ഒരല്പം കഴിഞ്ഞ് ആ പവിത്രമാസം കഴിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് അവർ വധശിക്ഷ നടപ്പിലാക്കുന്നത് സെയ്ദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിൻ്റേതാണ്. അപ്പോൾ നമ്മൾ ആദ്യം ആ സ്വഹാബിയിലേക്ക് ഫോക്കസ് ചെയ്യുകയാണ്. അങ്ങനെ അദ്ദേഹത്തെ അവർ വധിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. സഫ്വാൻ ബിൻ ഉമയ്യ, അതേപോലെ തന്നെ മക്കയിലുള്ള പ്രധാനപ്പെട്ട നിരവധി നേതാക്കളും വലിയൊരു സംഘം കാണികളുടെ എല്ലാം അകമ്പടിയോടുകൂടെ അവർ അദ്ദേഹത്തെ മക്കയുടെ പുറത്തുള്ള ആ തനഈമിലേക്ക് അവർ കൊണ്ടുപോവാണ് വധിക്കാൻ വേണ്ടി. അപ്പോൾ ആളുകൾ കാണുമാറ് പരസ്യമായിട്ട് വധിക്കുക, അതായിരുന്നു അവരുടെ പദ്ധതി. അപ്പോൾ ഈ സമയത്തും സൈദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിന് യാതൊരു കൂസലും ഉണ്ടായിരുന്നില്ല. അചഞ്ചലമായിട്ടുള്ള വിശ്വാസം കാരണം അദ്ദേഹം വളരെ കൂളായിട്ടാണ് അവരോടൊപ്പം നടക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഭാവം എല്ലാം കണ്ട് നെട്ടിയ അബൂ സുഫിയാൻ അത്ഭുതത്തോടു കൂടെ ചോദിച്ചു. ഇനി നമ്മൾ കേൾക്കാൻ പോകുന്ന, നമ്മൾ സ്ഥിരമായിട്ട് പ്രവാചക സ്നേഹം വിവരിക്കുന്ന പല സദസ്സുകളിലും നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കാറുള്ള സംഭവം, ആ സംഭവത്തിൻ്റെ കോണ്ടക്സ്റ്റ് ഈ ഒരു സന്ദർഭമാണ്. അബൂ സുഫിയാൻ ചോദിച്ചു, അൻഷുദക്കല്ലാ യാ സെയ്ദ്, ഓ സെയ്ദ്, അള്ളാനെ മുൻനിർത്തി നിങ്ങൾ പറയുക, തുഹിബ്ബു അന്ന മുഹമ്മദൻ ഇൻദന അൽ ആന ബി മക്കാനിക് നദ്രിബ് ഉനുഖഹു വ അന്നക ഫി അഹ്ലിക്. നിങ്ങളുടെ സ്ഥാനത്ത് മുഹമ്മദിനെ നിർത്തി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ കഴുത്ത് വെട്ടുകയും നീ ഈ സമയത്ത് സ്വസ്ഥമായിട്ട് നിൻ്റെ കുടുംബത്തോടൊപ്പം കഴിയുകയും ചെയ്യുകയാണെങ്കിൽ അത് നിനക്ക് ഇഷ്ടമല്ലേ? അതായത് നീ ഇപ്പോൾ നിൽക്കുന്ന നിൻ്റെ സ്ഥാനത്ത് മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് നിർത്തുകയാണെങ്കിൽ നീ വളരെ സമാധാനത്തോടു കൂടെ വളരെ റിലാക്സ് ആയിട്ട് നിൻ്റെ കുടുംബത്തോടൊപ്പമാണെങ്കിൽ അതല്ലേ നീ ഇഷ്ടപ്പെടുന്നത്? ആ ചോദ്യം കേട്ട സമയത്ത് സൈദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹു പുഞ്ചിരിച്ചുകൊണ്ട് നൽകിയ മറുപടി അദ്ദേഹം പറഞ്ഞു, വല്ലാഹി മാ ഉഹിബ്ബു അന്ന മുഹമ്മദൻ അൽ ആൻ ഫി മക്കാനിഹി. അള്ളാഹുവാണ് ഞാൻ എൻ്റെ കുടുംബത്തിലിരിക്കുന്ന സമയത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തിൽ ഒരു മുള്ളു കുത്തുന്നത് പോലും എനിക്ക് സഹിക്കില്ല, അതിനേക്കാൾ ഭേദം ഇതാണ്. ഈ ഒരു മറുപടി കേട്ട് അത്ഭുതപ്പെട്ട അബൂ സുഫിയാൻ അദ്ദേഹം പിന്നീട് പ്രതികരിക്കുന്നുണ്ട്, മാ റഅയ്തു മിനന്നാസി അഹദൻ യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദൻ. അതായത് മുഹമ്മദിൻ്റെ അനുയായികൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹമ്മദിനെ സ്നേഹിക്കുന്നത് പോലെ ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ സ്നേഹിക്കുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. അത്രയേറെയാണ് അനുയായികളായിട്ടുള്ള ആളുകൾ അവരുടെ നേതാവ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നത്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളുടെ ആ സ്നേഹത്തെപ്പറ്റി ആ സമയത്ത് ശത്രുവായിട്ടുള്ള അബൂ സുഫിയാൻ നൽകുന്ന സാക്ഷ്യം നോക്കുക. അത്രയേറെ ആ സ്വഹാബികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിരുന്നു. അങ്ങനെ അവർ സൈദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിനെ വധിക്കാൻ വേണ്ടി അവിടെ നിർത്തി. ശേഷം ആ ഖുറൈശികളിൽപ്പെട്ട നസ്താസ് എന്നുള്ള നീചനായിട്ടുള്ളൊരു വ്യക്തി, അയാൾ ആ മുശ്രിക്കായിട്ടുള്ള അയാൾ ആ ഒരു കുന്തം കൊണ്ട് ഓടി വന്ന് സൈദുബ്നു ദസിന റളിയല്ലാഹു അൻഹുവിനെ ആഞ്ഞു കുത്തുകയാണ്. അദ്ദേഹം ആ കുത്തേറ്റ് ആ കലിമ ചൊല്ലിക്കൊണ്ട് സൈദുബ്നു ദസിന റളിയല്ലാഹു അൻഹു ഷഹീദായി നിലം പതിക്കുകയാണ്. അപ്പം ഇതെല്ലാം നിങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ടത്, ഈ സംഭവത്തിനെല്ലാം ദൃക്സാക്ഷികളായിട്ടുള്ള പല ആളുകളും, വലിയൊരു ശതമാനം ആളുകൾ പിന്നീട് ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. അപ്പം ഇതെല്ലാം കണ്ടു നിൽക്കുന്ന നേരത്തെ പറഞ്ഞ അബൂ സുഫിയാൻ്റെ മകനായിട്ടുള്ള മുആവിയ ഇബ്നു അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു അദ്ദേഹം തന്നെയാണ് പിൻകാലഘട്ടത്തിൽ ഈ സംഭവമെല്ലാം ഉദ്ധരിക്കുന്നത്. അപ്പം ഈ രൂപത്തിൽ അവരാദ്യം സൈദ് ബിൻ ദസിന റളിയല്ലാഹു അൻഹുവിനെ അവർ വധിക്കുകയാണ്. ഇനി അവസാനമായിട്ട് ആ ഗണത്തിൽ അവശേഷിക്കുന്ന ഏക സ്വഹാബി ഖുബൈബ് ബിൻ അദീ റളിയല്ലാഹു അൻഹു ആണ്. ഞാൻ നേരത്തെ പറഞ്ഞ അദ്ദേഹം ആ ബനു ഹാരിസക്കാരുടെ തടവറയിലാണ്. അപ്പം ആ തടവറയിൽ ആ കൈകാലുകളെല്ലാം ചങ്ങലകളാൽ ബന്ധിച്ച അവസ്ഥയിൽ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഹാരിസിൻ്റെ മക്കളാണ് അദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സമയത്ത് ആ തടവറയിൽ വെച്ചുണ്ടായ ഒരു അത്ഭുതം സ്വഹീഹുൽ ബുഖാരി തന്നെ കാണാൻ സാധിക്കും. കാരണം ഈ ആളുകളെല്ലാം പിന്നീട് ഇസ്ലാമിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അവർ പിന്നീട് ഇസ്ലാം ആയതിനു ശേഷം അവർ അന്ന് കണ്ട അത്ഭുതം സൂചിപ്പിക്കുകയാണ്. ഹാരിസിൻ്റെ മകൾ, അതല്ലെങ്കിൽ ആ വീട്ടിലെ വേലക്കാരി, ഒരിക്കലും ഖുബൈബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ തടവറയിലേക്ക് പോയ സമയത്ത്, എന്തോ ഒരു ആവശ്യത്തിന് പോയ സമയത്ത് അവിടെ കണ്ട ഒരു കാഴ്ച അവരെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഖുബൈബ് റളിയല്ലാഹു അൻഹു ഒരു വലിയ കുല മുന്തിരി ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മിസ്ല റഅ്സുർ റജുലി യഅ്കുലു മിൻഹു, അതായത് ഒരാളുടെ തലയോളം വരുന്ന ഒരു വലിയ കുല മുന്തിരിയിൽ നിന്ന് അദ്ദേഹം ഇങ്ങനെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരത്ഭുതപ്പെടാനുള്ള കാരണം, അവരാരും അദ്ദേഹത്തിന് മുന്തിരി നൽകിയിട്ടില്ല, അദ്ദേഹത്തിന് പുറത്തു പോയി എടുക്കാനും പറ്റില്ല, അങ്ങോട്ടാരും വന്നിട്ടില്ല. അത് മാത്രമല്ല, അതിനേക്കാൾ ഏറ്റവും വലിയ അത്ഭുതം, മക്കയിൽ അക്കാലഘട്ടത്തിൽ ഒരിക്കലും മുന്തിരി കിട്ടില്ല, അതായത് സീസൺ അല്ലാത്തൊരു സമയമാണ്. ആ സമയത്താണ് അദ്ദേഹം മുന്തിരി ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ അത്ഭുതപ്പെട്ട ആ കൗതുകം കാരണം അവർ ചോദിച്ചു, എവിടെ നിന്നാണ് ഈ മുന്തിരി, ആരാണ് നിങ്ങൾക്ക് നൽകിയത്? അപ്പോൾ അദ്ദേഹം മറുപടിയായിട്ട് പറഞ്ഞു, ഇന്ന റബ്ബി യത്അമനി വയുസ്ഖീനി, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്നെ ഭക്ഷിപ്പിക്കുകയും കുടിപ്പിക്കുകയും ചെയ്യുന്നു. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സച്ചരിതരായിട്ടുള്ള ദാസന്മാർക്ക്, ഔലിയാക്കളായിട്ടുള്ള ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ആ കറാമത്തുകളാണിതെല്ലാം. അദ്ദേഹം ആ രൂപത്തിൽ മറുപടി പറയാണ്. ഏതുപോലെയെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കറിയാം പരിശുദ്ധ ഖുർആനിൽ തന്നെ മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമാനമായിട്ട് ഭക്ഷണം നൽകിയത് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറയുന്നുണ്ട്. സൂറത്ത് ആലി ഇമ്രാനിൽ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ കുല്ലമാ ദഖല അലൈഹ സക്കരിയ മെഹ്റാബ വജദ ഇൻദഹാ റിസ്ഖ, ആ മിഹ്റാബിലേക്ക് പോയ സമയത്തെല്ലാം മറിയം ബീവിയുടെ സമീപത്ത് ഒരുപാട് ഭക്ഷണങ്ങൾ, അതായത് ഇതേ രൂപത്തിൽ സീസണിൽ ഒരു, അതായത് ഔട്ട് ഓഫ് സീസൺ ആയിട്ടുള്ള നിരവധി പഴങ്ങൾ അവർ ഭക്ഷിക്കുന്നതായിട്ട് കാണുകയാണ്. ആ സമയത്ത് സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഖാലയാ മറിയമു അന്നാ ലക്കി ഹാദ, ഇതെവിടുന്നാണ്? അപ്പോൾ അവർ പറയുന്നുണ്ട് ഖാലത്ത് ഹുവ മിൻ ഇൻദില്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും എനിക്ക് ലഭിച്ചതാണെന്ന് അവർ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ ഇതേ രൂപത്തിൽ സമാനമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുബൈബ് റളിയല്ലാഹു അൻഹുവിന് നൽകിയ ഭക്ഷണങ്ങളാണ്. അങ്ങനെ ആ രൂപത്തിൽ അവർ ആ തടവറയിൽ താമസിക്കുന്ന, അങ്ങനെ വധശിക്ഷ നടപ്പിലാക്കാനുള്ള ആ സമയം, ആ ഡേറ്റ് എത്തുകയാണ്. അപ്പോൾ ആ ശിക്ഷ നടപ്പിലാക്കുന്നതിൻ്റെ തലേ ദിവസം, അതല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഖുബൈബ് റളിയല്ലാഹു അൻഹു ആ വീട്ടുകാരിയോട് ഒരാവശ്യം ഉന്നയിക്കുകയാണ്. അദ്ദേഹത്തിന് ക്ഷൗരം ചെയ്യാൻ, ഷേവ് ചെയ്യാൻ വേണ്ടി ഒരു ബ്ലേഡ് അല്ലെങ്കിൽ ഒരു കത്തി അദ്ദേഹം ആവശ്യപ്പെടുകയാണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിൻ്റെ അധ്യാപനം സ്വഹീഹ് മുസ്ലിമിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങളുടെ മീശയും നഖവും അതേപോലെ തന്നെ മറ്റുള്ള രോമങ്ങളെല്ലാം, ഗുഹ്യരോമങ്ങളെല്ലാം നിങ്ങൾ